പച്ചക്കള്ളം മുഖ്യ ഈ ധനകാര്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സാങ്കേതിക തകരാറ്. ഞാൻ ഇന്നലെ കണക്ക് വെച്ച് പറഞ്ഞല്ലോ, ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി നികുതി വിഹിതമായി കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി രൂപ വന്നു, ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി. പക്ഷെ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതങ്ങ് പോയി. അപ്പൊ ഒന്നാം തീയതി മാർച്ച് ഒന്നാം തീയതി ഇരുന്നൂറ് കോടി രൂപയാണ് ഖജനാവിലുള്ളത്. അഞ്ചു ദിവസം, ആദ്യത്തെ അഞ്ചു ദിവസം പ്രവൃത്തി ദിനത്തിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി തൊട്ട് അയ്യായിരം കോടി വരെ വേണം. അപ്പോഴാണ് ഇരുന്നൂറ് കോടി. അപ്പോഴാണ് പ്ലാൻ ബി പുറത്തെടുത്തത്. ഏത്? സെർവർ തകരാറാണ്. അതാണ് പ്ലാൻ ബി. സെർവർ തകരാറാന്ന് പറഞ്ഞപ്പോൾ കാശില്ല, പൈസ ഇല്ല കയ്യിൽ. അതങ്ങ് പറഞ്ഞാൽ പോരെ. ഞങ്ങൾ എത്ര നാൾ മുമ്പ് പറഞ്ഞു ശമ്പളം കിട്ടില്ല, പെൻഷൻ കിട്ടില്ല എന്ന്. ആദ്യത്തെ ദിവസം ഒന്നേ മുക്കാൽ ലക്ഷം പേർക്ക്, രണ്ടാമത്തെ ദിവസം രണ്ട് ലക്ഷം പേർക്ക്, മൂന്നാമത്തെ ദിവസം ഒന്നര ലക്ഷം പേർക്ക്, മൂന്ന് ദിവസം കൊണ്ട് അഞ്ചേകാൽ ലക്ഷം പേർക്ക് ശമ്പളം കൊടുക്കണം. പൈസയില്ല, പണമില്ല. അതാണ് പിണങ്ങിയത്. ഞാൻ പറഞ്ഞ് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കാന്ന് പറഞ്ഞ് ഒന്നുമില്ല അവിടെ, എല്ലാം കാലിയാക്കി. എന്നിട്ട് ചുമ്മാ ഇരിക്കുക, ധൂർത്തും അഴിമതിയായിട്ട്, കെടുകാര്യസ്ഥതയായിട്ട്. അത് തന്നെ സംഭവം. ഇനി കൊടുക്കാം, കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് പതിനാലാം തീയതിയൊക്കെ ആവും. പതുക്കെ പതുക്കെ K S R T C പോലെ രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആവും. ചിലപ്പോൾ വൈകും, ചിലപ്പോൾ പോവും. പതിനാലാം തീയതി വരെ കൊടുത്ത് തീർത്ത് കഴിയുമ്പോഴേക്കും വീണ്ടും ഒരു കടം വരും. പതിനാല് ദിവസത്തിനകം ഓവർ ഡ്രാഫ്റ്റിന്റെ കടം തിരിച്ചടക്കണം. ഓടിയെടുത്താലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് മാർച്ചാണ്. മാർച്ച് അവസാനം ഒരു ഗവൺമെന്റിന്റെ ഫിനാൻഷ്യൽ ഒബ്ലിഗേഷൻ, സാമ്പത്തികമായ ബാധ്യത എന്ന് പറയുന്നത് ഭീകരമാണ്. അതിനെ എവിടെ നിന്ന് പൈസ കിട്ടുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്താണ് ഈ മാർച്ച് അവസാനം സംഭവിക്കാൻ പോണതെന്ന് ആർക്കും അറിയില്ല. എന്നിട്ട് പച്ചക്കള്ളം പറയുക, സെർവർ തകരാറാണ്. ഇതാണ് സ്ഥിതി.